കറുകടത്തെ TTC വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ പ്രതി റമീസിന്റെ പിതാവ് റഹീം മോൻ, മാതാവ് ഷെറീന, സുഹൃത്ത് അബ്ദുൾ സഹദ് എന്നിവർ അറസ്റ്റിൽ. ഒളിവിലായിരുന്ന മാതാപിതാക്കളെ തമിഴ്നാട് സേലത്ത് നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മൂന്ന് പേരെയും ഇന്ന് റിമാൻഡ് ചെയ്യും. റമീസിന്റെ മാതാപിതാക്കളായ റഹീമോൻ, അമ്മ ഷെറീന എന്നിവരെ മുൻപ് തന്നെ പോലീസ് പ്രതി ചേർത്തിരുന്നു. പലതവണ ഇവരെ അന്വേഷിച്ച് വീട്ടിലെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വിശദമായ അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ തമിഴ്നാട് സേലത്തുള്ള ലോഡ്ജിൽ നിന്നാണ് മൂവാറ്റുപുഴ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിലെടുത്തത്. കേസിൽ പിതാവ് റഹീം രണ്ടാം പ്രതിയും മാതാവ് ഷെറീന മൂന്നാം പ്രതിയുമാണ്. റമീസിന്റെ സുഹൃത്ത് അബ്ദുൾ സഹദ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കേസിൽ നാലാം പ്രതിയാണ് സഹദ്. യുവതിയെ ആൺസുഹൃത്ത് റമീസ് മർദ്ദിക്കുന്നത് കണ്ടിട്ടും സഹദ് തടഞ്ഞില്ലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മൂവരെയും മൂവാറ്റുപുഴ DYSP ബൈജുവിന്റെ നേതൃത്വത്തിൽ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തു. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്.
ഉൾപ്പെടെയുള്ളത് കളക്ട് ചെയ്യും. അവരുടെ വിശദമായിട്ട് ചോദിക്കും. അതുപോലെ അവരെ നമുക്ക് കിട്ടിയ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ അവരെ ചോദ്യം ചെയ്യും. നമ്മൾ ക്ലാരിറ്റി വരുത്തി അവരെ
റിമാൻഡിലുള്ള റമീസിനായി സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കാൻ ഇരുന്നുവെങ്കിലും മാറ്റിവെച്ചു. അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. കസ്റ്റഡിയിൽ കിട്ടുന്ന മുറയ്ക്ക് വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമാണ് അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. യുവതി ആത്മഹത്യ ചെയ്തത് മതം മാറ്റത്തിന് വിസമ്മതിച്ചതോടെ ആൺസുഹൃത്ത് റമീസിൽ നിന്നുണ്ടായ കടുത്ത അവഗണനയെ തുടർന്നെന്നാണ് പോലീസിന്റെ നിഗമനം. കേസിൽ റമീസിന്റെ മാതാപിതാക്കൾക്കും സുഹൃത്തിനും പങ്കുണ്ടെന്നും പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയും കേസിൽ പ്രതി ചേർത്തത്. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ശാരീരിക ഉപദ്രവമേൽപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകളായിരുന്നു ചുമത്തിയത്. കേസ് നിലവിൽ മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ഇന്ന് റിമാൻഡ് ചെയ്യും. News desk, KCV news.